കന്നാരം പുഴയുടെ തീരത്താണ് ഇത്. വെള്ളമൊക്കെ ഉണ്ട്. ഇത് വന്യമൃഗങ്ങൾ വരാതിരിക്കാനുള്ള ഫെൻസിങ് ആണ്. പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നും പറയാനില്ല. ചെറിയൊരു ഒഴുക്കുമുണ്ട്. ഇനി കുറച്ച് കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളമൊക്കെ പറ്റി തുടങ്ങും. അടുത്ത മാസം ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും പറ്റ വെള്ളം ഇറങ്ങും. പിന്നെ വെള്ളമൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് വെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ ഇതൊക്കെ തന്നെയുള്ളൂ കാഴ്ചകൾ. വൈകിട്ട് ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഫെൻസിങ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഈ വഴി വന്നാൽ ചിലപ്പം തെറിച്ച് വെള്ളത്തിൽ കിടക്കും കറണ്ടൊക്കെ അടിച്ച്. നല്ല കാറ്റും ഒക്കെ സ്വസ്ഥമായിട്ടിരുന്ന് എന്ത് വേണേലും ചിന്തിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് ഈ ലൈവൊന്നും പോയി വലിയ പരിചയമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ലൈവൊക്കെ പോകുന്നത്. സംവിധാനങ്ങളൊക്കെ പഠിക്കണതേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അനുഗ്രഹിച്ചാൽ അടിയൻ രക്ഷപ്പെടും. പിന്നെ നമ്മുടെ ഇടയ്ക്ക് വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ലൈവൊക്കെ വരുന്നതായിരിക്കും പറഞ്ഞിട്ട്. നമുക്ക് വലിയ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, ഒരു നാനൂറ് പേരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും thanks. അധികം പ്രാവശ്യം പറഞ്ഞിട്ടൊന്നുമില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ. പക്ഷേ ഇനി അഞ്ചാറ് മാസമൊക്കെ ആയി. ഇപ്പം ഇനി എല്ലാവരും ഒന്ന് അറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. ഈ പുഴയുടെ അക്കരെ കാണുന്നത് കർണാടകമാണ്, കർണാടക ഫോറസ്റ്റ്. അതിൻ്റെ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ഓഫീസും കാര്യങ്ങളും ഷെഡും ഒക്കെ ഉണ്ട്. അനുവാദം കിട്ടുവാണെങ്കിൽ ഒരു ദിവസം നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം, അവിടെയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിക്കുന്നു. ചോദിച്ചു നോക്കണം, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ഇതിങ്ങനെ പോകും. ഈ പുഴ ചെന്ന് ചേരുന്നത് കബനിപ്പുഴയിലേക്കാണ്. കബനിപ്പുഴയിൽ ഈ കന്നാരം പുഴയുടെ സംഗമം അടുത്ത ലൈവിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ thank you.